വടക്കൻ കേരളത്തിലേക്ക് വന്നാൽ ധാരാളം തരത്തിലുള്ള പത്തിരികളുണ്ട്. കൈപ്പത്തിരി, നെയ്പത്തിരി, കണ്ണുവെച്ച പത്തിരി, ഒറട്ടിപ്പത്തിരി, റൊട്ടിപ്പത്തിരി, ചട്ടിപ്പത്തിരി, അങ്ങനെ പോകുന്ന ഒരുപാട് പത്തിരികൾ. നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് പത്തിരിയുടെ. അത് ചെമ്മീൻ പത്തിരിയാണ്. സാധാരണ കടലും ആനയും കണ്ടാലും കണ്ടാലും മതിയാവില്ല എന്ന് പറയും. അതുപോലെയാണ് ഈ പത്തിരിയുടെ കാര്യം. തിന്നാലും തിന്നാലും മതിയാവില്ല. അഞ്ചങ്ങാടിക്കാരുടെ ഈ സ്പെഷ്യൽ പത്തിരി കഴിക്കുന്നതിന് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. Mohanlal states taste. Hello, മോൻ്റെ പേരെന്താ?
ഹാദി.
ഹാദി.
അബ്ദുൽ വഹാബ്, ഹാദി അബ്ദുൽ വഹാബ്.
ആഹാ, ഹാദി അബ്ദുൽ വഹാബ് എന്നാണ്. ഇത് ഇക്കയുടെ പേര് ഹുസൈൻ എന്നാണ്, ഇത്തിക്കാട്ടിൽ ഹുസൈൻ. ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് ഇത്തിക്കാട്ടിൽ വീട്ടിലാണ്. റംലത്തെയാണ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് രുചികരമായ വിഭവം ഉണ്ടാക്കി തരാൻ പോകുന്നത്. അപ്പോൾ ഇനി ഞാൻ റംലത്തയുടെ കൂടെ കൂടാൻ പോവാണ്. ഇന്നത്തെ ഡിഷ് തീരുമാനിച്ചു, ചെമ്മീൻ പത്തിരിയാണ്. പാചക പരീക്ഷണങ്ങളുണ്ട്. ആ പാചക പരീക്ഷണങ്ങളൊക്കെ ശരിക്കും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് അയൽവാസികളാണ് അല്ലേ? അല്ലേ?
അതെ.
എല്ലാ ഭാഗത്തേക്കും ഒരു ചെറിയ പാഴ്സൽ പോവും. അപ്പോൾ ആൾക്കാരുടെയൊക്കെ ഒരു പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ കൂടുതൽ റംലത്തെ പരീക്ഷിക്കണേന്നാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്മീൻ പത്തിരി ഈ നോർത്ത് കേരളയിലോട്ട് പോയി കഴിഞ്ഞാൽ പത്തിരികളുടെ ഒരു ഒരു മഴയാണ്, ഒരു പെരുമഴയാണ് അല്ലേ? കണ്ണ് വെച്ച പത്തിരി, പിന്നെ നെയ്പത്തിരി, കൈപ്പത്തിരി, പിന്നെ നൈസ് പത്തിരി, പിന്നെന്ത് പത്തിരി, ഇറച്ചിപ്പത്തിരി, ചെമ്മീൻ പത്തിരി, മീൻ പത്തിരി, പിന്നെ ഒരുപാട് പത്തിരിയുണ്ട്.
ഇറച്ചിപ്പത്തിരി, മീൻ പത്തിരി, ഒരുപാട് പത്തിരികൾ,
ശരിക്കും എണ്ണിക്കഴിഞ്ഞാൽ ഈ പത്തിരികളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം കയ്യിലെയും കാലിലെയും വിരലുകൾ തീരും. എന്നാലും പത്തിരികളുടെ എണ്ണം എനിക്ക് ശരിക്കും തോന്നുന്നു ഒരു ഇരുന്നൂറ് തരം പത്തിരികളെങ്കിലും, ഒരുപാട് പത്തിരിയുണ്ട്.
ഒരുപാട് പത്തിരികൾ.
മിനിമം ഇരുന്നൂറ് തരം പത്തിരികളെങ്കിലും ഉണ്ട്. അത് മാത്രമല്ല ഈ തലശ്ശേരി, കണ്ണൂർ, മാഹി, ചാവക്കാട് ഭാഗങ്ങളിലൊക്കെ ഈ പിന്നെ നോമ്പ് തുറ സമയത്ത് ഒരുപാട് വിഭവങ്ങൾ, പുതിയ പുതിയ വിഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയും മൈദയും മുട്ടയും ഒഴിവാക്കി കഴിഞ്ഞാൽ, കേരളത്തിൽ നിരോധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പട്ടിണി മരണം ഈ ഭാഗങ്ങളിലൊക്കെ നടക്കും. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങുകയാണ്.
ഒരു കിലോ ചെമ്മീൻ റെഡിയാക്കി വെച്ചേക്കാണ്. നുള്ളിയെടുത്തു. അത് ചെറിയ മീനാണ്. അപ്പോൾ അതിലേക്ക് മീൻ കായം ഇട്ടു. അത് പാകത്തിനുള്ള മീൻ കായമാണ് ഇട്ടത്. ഈ മീൻ കായം ഉണ്ടാക്കുന്നതിൻ്റെ സീക്രട്ട്, അത് ട്രേഡ് സീക്രട്ടാണ്, അത് നമ്മൾ പൊളിക്കാൻ പോവാണ്. ഒരു കപ്പ് മുളക് പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് തുടം വെളുത്തുള്ളി അല്ലേ, രണ്ട് തുടം വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം രണ്ട് ടേബിൾ സ്പൂൺ.
പെരിഞ്ചീരകം,
ഇതെല്ലാം കൂടി അമ്മിയിൽ നന്നായിട്ട് അരച്ചിട്ട് പാകത്തിന് ഉപ്പും ചേർക്കുക.
ഉപ്പ്, വിനാഗിരി
ഉപ്പ് ആ ഒരു അല്പം പിന്നെ കോക്കനട്ട് വിനിഗർ ഒഴിക്കുക. കോക്കനട്ട് വിനിഗറാണ് ശരീരത്തിന് നല്ലത്. അതുകൊണ്ട് കോക്കനട്ട് വിനിഗർ ഒഴിച്ച് പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നാല് മാസം വരെ കേടുകൂടാതിരിക്കും, ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം. അപ്പോൾ ഉണ്ടാക്കി പുറത്ത് വെച്ചാലും ഒന്നര മാസം, ഉപ്പ് ഒരല്പം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പുറത്ത് വെച്ചാലും ഒരു ഒന്നര മാസം വരെ ഇരിക്കും.
പുറത്ത് വെച്ചാലൊരു ഒന്നര മാസമൊക്കെ വരെ.
ധൈര്യമായിട്ട് മീൻ പൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എന്താ പറയുന്നത്? മീൻ മീൻ കായം.
മീൻ കായം.
ഇതിനകത്ത് കായം ചേരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെ പറയാ.
ഇല്ല ഇല്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഹാപ്പി ആയി കാണും. മീൻ കായത്തിൻ്റെ ട്രേഡ് സീക്രട്ട് നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞു. ഇനി ഇത് നിങ്ങൾക്കും പരീക്ഷിക്കാം. അപ്പോൾ ഇതിനകത്ത് ചേരുന്ന സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ മുളക് പൊടിയാണ്. അത് സാധാ മുളക് പൊടിയാണ്. ഒരു കപ്പ് മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് തുടം വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരല്പം കൂടുതൽ വേണം, രണ്ട് മൂന്ന് പൂണ്ട് വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചതിന് ശേഷം പാകത്തിന് വിനാഗിരി, കള്ളി വിനാഗിരി ചേർക്കാൻ, തെങ്ങിൻ വിനാഗിരി, കോക്കനട്ട് വിനിഗർ എന്ന് പറയുന്ന വിനാഗിരി ശരീരത്തിന് വളരെ ദോഷകരമല്ല, അതുകൊണ്ട് അത് ഉപയോഗിക്കാം. അപ്പോൾ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരല്പം മീൻ കായം എടുത്തിട്ട് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചെയ്തത് പിന്നെ ഒരു കിലോ ചെമ്മീനാണ്, ചെറിയ ചെമ്മീനാണ്, ഒരു കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ മീൻകായം ഇട്ട് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ വറ്റ് അതിൽ നിന്ന് വെള്ളമൊക്കെ ഊറി ഇറങ്ങിയിട്ട് ഇത് വറ്റുന്നവരെ കാത്തിരിക്കണം. ഒരു പത്ത് മിനിറ്റ് എടുക്കും. അപ്പോൾ വെള്ളമൊക്കെ വറ്റി അരപ്പ് മുഴുവൻ മീനിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട ആ മീൻകായം ചെമ്മീനിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം.
കുറച്ച് വെളിച്ചെണ്ണ.
ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്, ഒരു ഒരു എട്ടല്ലി വെളുത്തുള്ളി, എട്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പിന്നെ ഇത്രയേ ഉള്ളൂ.
വെളുത്തുള്ളി, വേറെ ഒന്നുമില്ല. ഒരു ടീസ്പൂൺ അല്ല, പെരിഞ്ചീരകം.
ഗരം മസാല. ഓ, ഒരു ചെറിയ സ്പൂണിൽ, ടീസ്പൂണും അല്ല അതിനേക്കാളും ചെറിയ സ്പൂണിൽ പിന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഒരു ചെറിയ സ്പൂണിൽ കുരുമുളകും, ടീസ്പൂണല്ല അതിനേക്കാളും ചെറിയ സ്പൂണിലാണ് ഗരം മസാല, ഒരു ചെറിയ സ്പൂണിൽ ഗരം മസാല.
കുഞ്ഞ്. ഇനി ആ
ഇത് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ചെമ്മീൻ, നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ച ചെമ്മീൻ.
ചെമ്മീൻ.
ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലേ.
ആ.
യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല പാർട്ട് റെഡി അല്ലേ?
ആ, ഇനി ഒന്ന് taste നോക്കാം.
ഒരു ഒമ്പത് പ്രാവശ്യമെങ്കിലും ഞാൻ ഉപ്പ് നോക്കും. ഒരു രക്ഷയില്ല കേട്ടോ, ഉഗ്രൻ ടേസ്റ്റാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിഷിൻ്റെ പകുതിയായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നല്ല ടേസ്റ്റാണ്. ഈ മസാലയും കൂട്ടി വേണമെങ്കിൽ ഊണ് കഴിക്കാം അല്ലേ? ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. മസാല പാർട്ട് ഇപ്പോൾ റെഡിയാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആദ്യം കൊഞ്ച് പൊരിച്ചെടുക്കുക. അത് മസാലയൊക്കെ പുരട്ടി നന്നായിട്ട് പൊരിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ മസാല നമ്മൾ പരിചയപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ പേര് മീൻ കായം എന്നാണ്. അപ്പോൾ മീൻ കായത്തിൻ്റെ recipe യും പറഞ്ഞു തന്നു. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് സ്പൂൺ മീൻ കായം ഇട്ടിട്ട് ഈ മീൻ നന്നായിട്ട് പൊരിച്ചെടുത്തു. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ആ മീൻ പൊരിച്ചതുണ്ടാക്കിയത്. അതിനുശേഷം അത് നന്നായിട്ട് ഉടച്ചെടുത്തു. ഒരു സ്റ്റീലിൻ്റെ തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തു. അതിനുശേഷം വേറൊരു പാൻ വെച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനെ അതിനകത്തേക്ക് ഒരു മൂന്ന് സവാള ചെറുതായിട്ട് കൊത്തി നുറുക്കിയ സവാള ഇട്ടു. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, അതിനുശേഷം മല്ലിയിലയും പിന്നെ കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതും ഇട്ടു. അതൊന്നും അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ പൊടികളാണ് ചേർത്തത്. അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി.
അര ടീസ്പൂൺ കുരുമുളക്
ഇത് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ നേരത്തെ ഉടച്ച് വെച്ച പൊരിച്ച് വെച്ച ആ ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മസാല പാർട്ട് റെഡി. അപ്പോൾ ഇനി അതിൻ്റെ ബേസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനകത്ത് ചേരുന്ന സാധനങ്ങൾ മൈദ രണ്ട് കപ്പ് മൈദ, പാകത്തിന് ഉപ്പ്, പിന്നെ രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടി കട്ടി കിട്ടും.
കട്ടിയിട്ടു,
ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറച്ചുകൂടെ വേണ്ടേ,
അത് മതി. ഇനി ഇത്തിരി ഓയിൽ,
കുറച്ചെണ്ണ, അത് ഈ ഓയിലും ഒരു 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 രണ്ട് ടീസ്പൂൺ അത്രയും മതി അല്ലേ?
ആ രണ്ട് ടീസ്പൂൺ വേണ്ട, ഒരു ടീസ്പൂൺ.
ഒരു ടീസ്പൂൺ മതി.
ഇനി നന്നായി കുഴച്ചെടുക്കുക.
പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് അരിപ്പൊടിയിലാണ്. ഇത് സാധാരണ നമ്മൾ മൈദയൊക്കെ പരത്തിയെടുക്കുന്ന മൈദമാവിട്ട് തന്നെയാണ്. പക്ഷേ ഇത് അരിപ്പൊടിയിലാണ് പരത്തിയെടുക്കുന്നത്. അരിപ്പൊടിയിലാണ് നമ്മളിങ്ങനെ മുക്കിയിട്ട് ഈ പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റുന്നത്. ഈ അരിപ്പൊടി കൊണ്ട് പരത്തുന്നതുകൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് കട്ടിയായിട്ട് വരും, മുറുമുറായിരിക്കും അല്ലേ?
ആ
മൈദയിൽ ചെറിയ ചപ്പാത്തികൾ ഉണ്ടാക്കുക, ഇത്ര വലിപ്പത്തിൽ, ഏകദേശം ഒരു പൂരിയേക്കാളും കുറച്ചുകൂടി ചെറിയ സൈസിൽ അല്ലേ?
ആ
പൂരിയേക്കാളും ചെറിയ സൈസിൽ പരത്തിയെടുക്കുക. അത് നേർമയിൽ പരത്തിയെടുക്കുക. ഇനി ഇതിനകത്താണ് ഈ ഫില്ലിംഗ് വെച്ചതിന് ശേഷം നമ്മൾ പൊരിച്ചെടുക്കുന്നത്. റംലത്തയുടെ കരവിരുത് നമ്മൾ കാണാൻ പോകുന്നത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ഒരു ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചെറിയ പത്തിരി സൈസിൽ പത്തിരിയുടെ നേർമയിൽ പരത്തി വെച്ചേക്കുന്ന ഈ പിന്നെ ഈ അതിൻ്റെ ബേസ്, അത് ബേസ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് വെച്ച് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പത്തിരി വെച്ചിട്ട് കൈകൊണ്ടിങ്ങനെ മെടഞ്ഞെടുക്കും. ആ കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. വളരെ വേഗത്തിലാണ്. അതാ ഒരു ഒരു ടീസ്പൂണിനകത്ത് അല്ലേ, അത് അവരവരുടെ മനോധർമ്മം പോലെ എത്രയും വെക്കാം.
ഒരു ടീസ്പൂൺ. ആ ഒരു ടീസ്പൂൺ മതി. എത്രയും വെക്കാം, പറ്റുന്നിടത്തോളം.
അതെ, പറ്റുന്ന അത്രയും വെക്കാം. അത് വെച്ചതിന് ശേഷം ആ ഫില്ലിങ് നടുക്കായിട്ട് വെക്കുക.
വേറെ
അതിൻ്റെ ഫില്ലിങ് ഇങ്ങനെ നടുക്കായിട്ട് വെക്കുക.
വേറൊരു പത്ത്
അതിന് മുകളിലായിട്ട് ഒരു പത്തിരി ഇങ്ങനെ വെക്കുക. എന്നിട്ട് അരികിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക.
അരികെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും.
ഇപ്പോൾ അരികെല്ലാം ഒട്ടിക്കഴിഞ്ഞു. ഇനി കയ്യിലെടുത്തിട്ട് ഇങ്ങനെ മെടഞ്ഞെടുക്കുക.
കയ്യിലെടുത്ത് ഇങ്ങനെ
അതൊരു സ്കില്ലാണ് ശരിക്കും. ഉമ്മുമ്മമാരൊക്കെ ചെയ്യുന്നത്.
പ്രസ് ചെയ്ത് മടക്കി കൊടുക്കുക.
ഒന്ന് ചുരുട്ടി കൊടുക്കുക അല്ലേ?
ആ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ചുരുട്ടി വെച്ചാൽ മതി.
ശരിക്കും ഒരു കിലോ ചെമ്മീൻ്റെ മസാല ഉണ്ടാക്കിയിട്ട് ഒരുപാട് പത്തിരികൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് വെറുതെ പൊരിച്ച് കഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, പൊരിക്കുക, കഴിക്കുക അല്ലേ? അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അവസാനത്തെ അവസാനത്തെ ഘട്ടമാണ്. വളരെ സന്തോഷപൂർവ്വം ഞാൻ തീ കൊടുക്കുകയാണ്. റംലത്തയുടെ ചെമ്മീൻ പത്തിരി, ചെമ്മീൻ പത്തിരി സ്പെഷ്യൽ ചെമ്മീൻ പത്തിരി റെഡി ആയിട്ടുണ്ട്. അയ്യോ, ഒന്നും മിസ്സാവരുത്. സ്പെഷ്യൽ ചെമ്മീൻ പത്തിരി റെഡി ആയിട്ടുണ്ട്. അത് മാത്രമല്ല വളരെ കളർഫുള്ളായിട്ട് പ്ലേറ്റിലൊക്കെ അലങ്കരിച്ച് മാക്സിമം കൊതിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ റംത റംലത്തയ്ക്ക് നല്ല ചിരിയൊക്കെ ഉണ്ട്, മുഖത്ത് സന്തോഷവും ചിരിയൊക്കെ ഉണ്ട്. എനിക്ക് പക്ഷേ അത്ര ചിരിയില്ല, കാരണം ഇത് കഴിച്ച് കഴിഞ്ഞേ ഞാൻ ചിരിക്കുള്ളൂ. കഴിക്കട്ടെ.
ഉഗ്രൻ ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ദൈവം കൈപ്പുണ്യം വാരി കോരി കൊടുത്തിട്ടുള്ള ഒരാളാണ്. ഈ മുഖം ഓർത്ത് വയ്ക്കുക, കാണുമ്പോഴത്തേക്ക് ക്ലിപ്പിടുക. നോർത്ത് കേരളയുടെ എന്ന് വെച്ചാൽ ഈ പിന്നെ ചാവക്കാട്, പിന്നെ മലപ്പുറമാണ് സ്വദേശി അല്ലേ?
എൻ്റെ ആ പൊന്നാനി.
പൊന്നാ പൊന്നാനിക്കാരിയാണ്. അപ്പോൾ ഈ പൊന്നാനിക്കാരുടെയും ചാവക്കാടുകാരുടെയും സ്പെഷ്യൽ ഡിഷുകൾ ചോദിച്ച് മനസ്സിലാക്കുക. ചെമ്മീൻ പത്തിരി ഒരുപാട് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടുപേർക്കും മാറി മാറി കഴിക്കാം.
ഞാൻ പിന്നെ കഴിക്കാം, എനിക്ക് നോമ്പുണ്ട്.
നോമ്പുണ്ട്. ആ ഓക്കെ. അപ്പോൾ എത്ര മണിക്കാണ് നോമ്പ് കഴിയുന്നത്?
സന്ധ്യ നേരത്ത്
ഇനിയിപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിക്കും അല്ലേ? അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡിഷുമായി നമ്മുടെ.
ആറ്.